തമ്മ താ കുടിച്ചു പോന്നു. തമ്മ
നമ്മ നമ്മ ആ.
താ കുടിച്ചു പോന്നു.
നമ്മളുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം കേട്ടോ. ഇന്നൊരു മിനി വ്ളോഗാണേ. നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളും നമുക്ക് സന്തോഷം നൽകിയ നിമിഷങ്ങളെല്ലാം നമുക്ക് എപ്പോൾ ഓർമ്മയുണ്ടാവില്ലേ. എനിക്കെന്ന് വെച്ചാൽ ഇങ്ങനെ ഈവനിങ് വാക്കിന് പോകുന്നതും ചായ കുടിക്കാൻ പോകുന്നതെല്ലാം എനിക്കൊരു ഇഷ്ടവും സന്തോഷമൊക്കെയാണ്. അതും ഇഷ്ടമുള്ള ആളോടൊപ്പം എന്ന് പറയുമ്പം അതിനേക്കാളും സന്തോഷമാണ്. ഇഷ്ടമുള്ള ആൾക്കാരോടൊത്ത് ചായ കുടിക്കാനൊക്കെ പോകണം കേട്ടോ. അതല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നമുക്ക് ഓർമ്മിക്കാൻ പറ്റുന്ന ഓരോരോ കാര്യങ്ങൾ.
കുറേ പക്ഷിയുണ്ടല്ലേ?
ഇങ്ങനെ പോകാൻ പറ്റുന്ന സാഹചര്യത്തിലാണെങ്കിൽ ഇടയ്ക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാനും എന്താ കാഴ്ചകൾ കാണാനൊക്കെ പോകണം കേട്ടോ. ഇത് നമ്മുടെ റോയൽ സ്റ്റീക്കാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളൊരു കടയാണ്. വീട്ടിൽ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ, നടന്ന് വരേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ ഒരു മസ്റ്റ് ട്രൈ ഐറ്റാണ് കേട്ടോ നമ്മൾ അപ്പം പതപ്പിച്ചത്. ഇത് കഴിച്ചാൽ എൻ്റെ മക്കളെ വേറെ ഒന്നും വാങ്ങൂല. ഇത് കഴിക്കാനായിട്ട് തന്നെ ഇവിടെ എത്രയോ ആൾക്കാർ വരലുണ്ട് കേട്ടോ. നൈറ്റ് ആവുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടൽ. ഇപ്പം വൈകുന്നേരം തന്നെ ഒരു ബ്രെഡ് ഷവർമ്മ ഉണ്ട് ഇവിടുത്തെ, നല്ല ടേസ്റ്റാണ് അതും. അത് ചോദിച്ചപ്പോൾ അത് തീർന്നു എന്നാണ് പറഞ്ഞത്. നമ്മൾ പോകുമ്പോൾ ഒരു അഞ്ചര ആയിട്ടുണ്ടാവും. ആ ആ സമയത്ത് തന്നെ എല്ലാം തീർന്നിട്ടുണ്ടായിന്. ഞാനൊരു ചായ കുടിക്കാൻ വേണ്ടി പോയാണ് കേട്ടോ. അപ്പോൾ വിചാരിക്കുന്നത് വീട്ടിലെന്താ ചായ ആക്കി കൂടെയെന്ന്. വീട്ടിൽ നിന്ന് ചായ അല്ലൊക്കെ, പക്ഷേ ഇത്ര ടേസ്റ്റോട് ഇത്ര കടുപ്പത്തിലൊന്നും നമുക്ക് ഇത്രയായിട്ട് ഇതേ ഇതിൽ കിട്ടൂല വീട്ടിൽ നിന്നാക്കുമ്പോൾ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്നിലൊന്നും ചായ ഒതുങ്ങൂല കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് ചായ കുടിച്ചു. കൂടെ പറഞ്ഞത് ഒരു പൊറോട്ട റോളും ഒരു മുട്ടയപ്പം കേട്ടോ. മുട്ടയപ്പം നല്ല ടേസ്റ്റാണ്. എനിക്ക് ഏടുന്ന് കഴിക്കാനാണെങ്കിലും മുട്ടയപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും ഇവിടെ മഴയില്ലാത്ത സമയത്ത് ഫുഡ് കഴിക്കാൻ വരുന്നതെന്നല്ല, കാരണം വേറൊന്നുമല്ല, ഈ പുഴേൻ്റെ സൈഡിലിരുന്ന് കഴിക്കുമ്പോൾ അതും ഒരു വേറെ ഒരു സുഖമാണ് കേട്ടോ. ആ കല്ലിൻ്റെ ഇടയിലെല്ലാം കുഞ്ഞു കുഞ്ഞു ഞണ്ടുകളുണ്ട് കേട്ടോ. ഞാൻ അവനിങ്ങനെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. അവൻ വേറെന്തൊക്കെയോ പറയുന്നുണ്ട്. ഇന്നിപ്പോൾ നല്ല കാലാവസ്ഥയായതുകൊണ്ട് വരാൻ പറ്റിയാണ് കേട്ടോ. അപ്പോൾ പോകുമ്പം ഇവളുടെ ഫ്രണ്ടിൻ്റെ വണ്ടിയിലാണ് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.